കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഇതേപോലത്തെ നിങ്ങൾക്ക് ബാക്ക് പാക്കിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിവിടെ വന്ന് നിങ്ങൾക്ക് ഇതേപോലെ സെറ്റ് വൈസിൽ ഒരേ സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാമെങ്കിൽ അത് കിട്ടും. പക്ഷെ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അതും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ വഴി, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, നമസ്കാരം. എല്ലാവർക്കും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളും ഒരു കുർത്തിയുടെ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ഒരു സ്ട്രേറ്റ് കുർത്തി നിങ്ങളുടെ അടുത്ത് കസ്റ്റമേഴ്സ് മേടിക്കാൻ വരുവാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസ് കസ്റ്റമേഴ്സിനെ കാണിക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് രണ്ട് വസ്തുക്കൾ നിങ്ങൾക്ക് അവിടെ വെക്കാൻ പറ്റും. അതെന്തുവാ നിങ്ങൾക്ക് രണ്ട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോട്ടം വിയർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോൾ, ഷോളോട് നിങ്ങൾക്ക് കളക്ഷൻസ് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഫുൾ നിങ്ങൾക്ക് കൗണ്ടർ നമ്മുടെ മൊത്തം ഷോളുണ്ട്. നമ്മളുടെ അടുത്ത് ഇരുപത്തി മൂന്നിനെക്കാട്ടും കൂടുതൽ നമ്മുടെ അടുത്ത് കൗണ്ടേഴ്സാണ് ഉള്ളത് വെറും പ്രൊഡക്ട്സിന്റെ മാത്രമായിട്ട്. അപ്പം നിങ്ങൾക്ക് ഒരു കൗണ്ടർ മൊത്തം നിങ്ങളുടെ ഷോളിന്റെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കളക്ഷൻസ് ഷോളിലും നിങ്ങൾക്ക് ഒത്തിരി കിട്ടുന്നുണ്ട്. വെറും ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് ഷോൾ ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് തൂവാല കിട്ടുന്ന റേറ്റിൽ നിങ്ങൾക്ക് ഷോളിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഇതേപോലത്തെ നിങ്ങൾക്ക് ബാക്ക് പാക്കിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിവിടെ വന്ന് നിങ്ങൾക്ക് ഇതേപോലെ സെറ്റ് വൈസിൽ ഒരേ സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാമെങ്കിൽ അത് കിട്ടും. പക്ഷെ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അതും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ വഴി, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ Shalls എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കുർത്തി മേടിക്കാൻ പോയാൽ അല്ലെങ്കിൽ ചുരിദാർ മെറ്റീരിയൽ നമ്മൾ മേടിക്കാൻ പോയാൽ ഷോൾസിന്റെ നമ്മൾ കേരളത്തിലുള്ളവർ വീതി ഒത്തിരി കൂടുതലാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ എല്ലാ തരം വെറൈറ്റീസിന്റെ ഷോൾ കിട്ടുന്നുണ്ട്. കോട്ടൺ ഷോൾ കിട്ടുന്നുണ്ട്, നാസ്മിൻ കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹിജാബ് കിട്ടുന്നുണ്ട്, ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടണിൽ പ്ലെയിൻ കളേഴ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ കളേഴ്സും വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾക്ക് ആദ്യം ഒരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് തൊട്ടാണ് കാണിക്കുന്നത്, ക്വാളിറ്റി അനുസരിച്ച് നമ്മുടെ റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു വീതിയുടെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് കളേഴ്സ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതേപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഇനി ഞാൻ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് ഷോൾസിന്റെ കളക്ഷൻസാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും set to set set to set എന്ന് പറഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് ഇരുപത് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് പല കളേഴ്സിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ സെറ്റിന്റെ നിങ്ങൾക്ക് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് കാണിക്കുന്നത്. അതും ഷോൾസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് ഞാൻ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ലൈറ്റ് കളറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് കളേഴ്സ് ഒത്തിരി നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഫുൾ നിങ്ങൾക്ക് സെറ്റായി വരുന്നത് പല കളേഴ്സ് പല ഡിസൈൻസിലാണ്. നിങ്ങൾക്ക് ഈ സെറ്റിനകത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും പല ഡിസൈൻസ് പല കളേഴ്സിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഇവിടെ നിങ്ങൾക്ക് വെച്ച് വെച്ചേക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് Shalls നിങ്ങളുടെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ വേറെ ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ അതിലും നിങ്ങൾക്ക് ഇതെല്ലാം ഷോൾസിൻ്റെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് ഞാൻ കാണിക്കുമ്പോൾ ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻസ് കാണിക്കുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് പ്ലെയിൻ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് വീതി നോക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഏത് കുർത്തി മേടിക്കാൻ പോയാലും അതിൻ്റെ ഷോളുടെ വീതി ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതേപോലത്തെ നിങ്ങൾക്ക് ലോങ് ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് പ്ലെയിൻ കളേഴ്സിലും നിങ്ങൾക്ക് കളേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ എത്ര കിട്ടുന്നത്. അപ്പോൾ ഇരുപത് പീസും നിങ്ങൾക്ക് സെയിം കളർ സെയിം ഡിസൈൻസിലല്ല കിട്ടുന്നത്, പല കളേഴ്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ വേറെ വെറൈറ്റീസ് ഞാൻ കാണിക്കുമ്പോൾ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോളുടെ കളക്ഷൻസ് കിട്ടുന്നത് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഡിസൈൻസ് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തുകൊണ്ട് അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വെറും എടുക്കേണ്ടി വരുന്നത്. ഇതിലും നിങ്ങൾക്ക് ഡിസൈൻസ് കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് കളേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം പല കളേഴ്സ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഒരു ബാഗിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്. അപ്പം നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഡിസൈൻസ് കളക്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉള്ളത്. നിങ്ങൾക്ക് കളക്ഷൻസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ തന്നെ നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വിചാരിക്കുന്നു നിങ്ങൾക്ക് ഷോൾസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ like and share and subscribe ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതായിരിക്കും.